ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. ഇന്നലെ Vlogger junaith മരണപ്പെട്ടു. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഒരുപാട് ആളുകളെ ചിരിപ്പിച്ചും ഒരുപാട് ആളുകളെ ചിന്തിപ്പിച്ചും അതുപോലെ ഒരുപാട് ആളുകളുടെ പ്രാക്കും കിട്ടിയ ഒരു വ്യക്തിയാണ് അദ്ദേഹം. ശരിക്കും പറഞ്ഞാൽ എനിക്ക് പേഴ്സണലായിട്ട് അദ്ദേഹത്തിനെ അറിയുമൊന്നുമില്ല. പക്ഷേ എനിക്കെന്തോ വല്ലാത്തൊരു നൊമ്പരം, വല്ലാത്തൊരു വേദന അദ്ദേഹം ഈ ഒരു ഭൂമിയിലില്ല എന്നറിഞ്ഞപ്പോഴൊരു സങ്കടം തോന്നി. കാരണം അദ്ദേഹത്തിൻ്റെ വീഡിയോസ് തന്നെയാണ് അതിൻ്റെയൊക്കെ കാരണം എന്ന് പറയുന്നത്. അദ്ദേഹം ഉംറ ചെയ്യാൻ പോയതും ഹജ്ജ് ചെയ്യാന്നല്ലേ പറയുക, അവിടെ പോയതും പിന്നെ എന്താ പറയുക, വരാൻ ഞാൻ ആ ഒരു പാട്ടില്ലേ, എനിക്ക് പാടാനൊന്നും അറിയില്ല കേട്ടോ, എന്നാലും ഞാൻ ആ ഒരു വരി പാടിയെന്ന് മാത്രം. അത് ആളുടെ ഒരു ആക്ഷൻ രീതിയിൽ അദ്ദേഹം ആ ഒരു വീഡിയോ ചെയ്തപ്പോഴാണ് എല്ലാ ജനമനസ്സുകളുടെയും ഉള്ളിലേക്ക് ആ ഒരു junaith എന്നൊരു വ്യക്തിയെ കൊണ്ടെത്തിച്ചത്. പക്ഷേ എന്താ പറയുക, പെട്ടെന്നുള്ള മരണത്തിൽ നിന്നൊക്കെ നമ്മളെ രക്ഷിക്കണേ എന്നാണ് ദൈവത്തിനോട് ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കാറ്. പക്ഷേ ഇത് എങ്ങനെയാണ് ആ കുടുംബം സഹിക്കുകയെന്ന് എനിക്കറിയില്ല. പക്ഷേ ചില ആളുകൾക്ക് ഇപ്പോൾ സമാധാനമായിട്ടുണ്ടാവും. കാരണം ലേറ്റസ്റ്റായിട്ട് junaith ഒരു കേസിൽ അകപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അതായത് പരസ്പരം രണ്ട് വ്യക്തികൾ തമ്മിൽ ഇഷ്ടപ്പെട്ട് അവർ കല്യാണം പോലും കഴിക്കാതെ പരസ്പരം ശരീരം പങ്കിട്ടിട്ട് അവസാനം എന്തോ ഒരു കാരണം കൊണ്ട് junaith മാത്രം തെറ്റുകാരനാണെന്ന് പറഞ്ഞ് എന്താ പറയുക കേസ് കൊടുക്കുകയും അവസാനം junaithനെ എല്ലാ മാധ്യമങ്ങളുടെ മുന്നിലിട്ട് വലിച്ചു കീറുകയും ചെയ്ത ഒരു സമൂഹമുണ്ട് നമുക്ക് മുന്നിൽ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മരണം കണ്ട് ആഘോഷമാക്കുന്ന ചില ആളുകളുമുണ്ട് നമുക്ക് ചുറ്റിലും. പക്ഷെ എനിക്കെന്തോ എൻ്റെ ആരുമല്ല, പക്ഷെ എന്നാലും എന്തോ ഒരു വേദന. എന്താ വെച്ചാൽ ആ ഒരു വീഡിയോ കാണുമ്പോൾ വല്ലാത്തൊരു വിഷമം തോന്നി എനിക്ക്. ലേറ്റസ്റ്റായിട്ടൊരു വീഡിയോ പറഞ്ഞിരുന്നു, ഇതിൻ്റെ സത്യം എന്താണെന്ന് തെളിയും, എന്താണ് സത്യം എന്താണെന്ന് പറയുമെന്നൊക്കെ. പിന്നെ ഇതൊരു യാദൃശ്ചികമായിട്ടുള്ളൊരു അപകടമാണ് എന്ന് വിശ്വസിക്കാനും കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. കാരണം ഒന്ന് രണ്ട് ചില യൂട്യൂബേഴ്സ് അവർ പറയുന്നുണ്ടായിരുന്നു ചില സംശയങ്ങളുണ്ടെന്നൊക്കെ. ശരിയാണ്, ഞാനും അവരുടെ വീഡിയോ കണ്ടപ്പോൾ എനിക്കും തോന്നി ഒരു ആക്സിഡൻ്റ് ആണെങ്കിൽ ആ ഒരു ബൈക്കിൻ്റെ ഫ്രണ്ട് സൈഡ് കുറച്ച് എന്താ പറയുക, ഇങ്ങനെ ചളുങ്ങി പോവുക അങ്ങനെയൊക്കെ പറയില്ലേ, അങ്ങനെ വേണമായിരുന്നു. ഇതിപ്പം ബാക്ക് സൈഡിലാണ് ഇടിച്ച ഒരു മട്ടാണ് കാണുന്നത്. അപ്പോൾ എന്തോ ആരോ എന്തോ കരുതിക്കൂട്ടി ചെയ്തതുപോലെയൊക്കെയാണ് ഇതിൽ നിന്ന് അറിയാൻ കഴിയുന്നത്. എന്തായാലും junaithന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട്, അതുപോലെ ആരെങ്കിലും ഈ മരണത്തിന് ഉത്തരവാദികളുണ്ടെങ്കിൽ അവർക്ക് അതിനുള്ള ശിക്ഷ എന്തായാലും ഈ ഭൂമിയിൽ കിട്ടിയില്ലെങ്കിലും അവിടെ ദൈവത്തിൻ്റെ ആ കോടതിയിൽ എന്തായാലും കിട്ടും. എന്തായാലും എല്ലാവരും പ്രാർത്ഥിക്കുക. ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നന്ദി, നമസ്കാരം.